ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ. നൂറുമേനിയുടെ ഒരു പുതിയ ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 മാർച്ച് 23-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. ഇന്നത്തെ സുവിശേഷത്തിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിലാദ്യത്തേത് രണ്ട് ദുരന്തങ്ങളെക്കുറിച്ച് ഈശോ പറയുകയാണ്. ശിലോഹിലെ ഒരു ഗോപുരം ഇടിഞ്ഞു വീണ് കുറച്ചാളുകൾ മരിച്ചുവെന്നും ഹേറോദോസ് കുറച്ച് ആളുകളെ കൊന്നുവെന്നെല്ലാം കേട്ട വാർത്തകൾ പറഞ്ഞിട്ട് ഈശോ പറയുകയാണ്, അവരെല്ലാം വലിയ പാപികളായതുകൊണ്ടാണോ മരിച്ചത്? അനുതപിക്കുന്നില്ല എങ്കിൽ, പശ്ചാത്തപിക്കുന്നില്ലെങ്കിലും നിങ്ങളും അതുപോലെ തന്നെ മരിക്കുമെന്ന്. അതോടനുബന്ധിച്ച് ഈശോ അവരൊന്ന് വാൺ ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു സുവിശേഷ ഭാഗമാണ്, ഉപമയാണ്. ഒരാൾ ഒരു അത്തിമരം ഒരു മുന്തിരിത്തോട്ടത്തിൽ സ്ഥാപിക്കുകയും അതിൽ ഫലങ്ങളില്ലാതിരിക്കുമ്പോൾ അത് വെട്ടിക്കളയാൻ തീരുമാനമെടുക്കുകയും, എന്നാൽ അവിടുത്തെ ജോലിക്കാർ ഞങ്ങൾ കുറച്ചുകൂടി വെള്ളവും വളവും നൽകി ഈ മരത്തെ പരിപോഷിപ്പിക്കുകയും അതിൽ ഫലമുണ്ടാവുകയും ചെയ്യും എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള സുവിശേഷ ഭാഗം. പ്രിയമുള്ളവരെ, ഈശോയുടെ സുവിശേഷങ്ങളിൽ ഈശോ ഒരു തച്ചനായതുകൊണ്ടായിരിക്കാം പലപ്പോഴും മരങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, സക്കേവൂസ് ഒരു സിക്കമൂർ മരത്തിന് മുകളിലിരിക്കുമ്പോഴാണ് ഈശോ അവനെ കാണുന്നത്. അതുപോലെ നത്താനിയേൽ അത്തിമരച്ചുവട്ടിൽ നിൽക്കുമ്പോൾ അവനെ കണ്ടു എന്ന് ഈശോ പറയുന്നുണ്ട്. ഫലം നൽകാതിരിക്കുന്ന അത്തിമരത്തോട് ഉണങ്ങിപ്പോകട്ടെ എന്ന് പറയുകയും നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ അത് വലിയ പ്രവൃത്തികൾ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുമെന്ന് പറയുകയും, അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ മരത്തോട് കടലിൽ പോയി പതിക്കാനെന്ന് പറയുമ്പോൾ അങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ മരത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് സുവിശേഷത്തിൽ.
ഒരുപക്ഷെ ഒരു തച്ചനായതുകൊണ്ട് മാത്രമല്ല, ഒരു മരക്കുരിശിലാണ് തൻ്റെ പിതാവിൻ്റെ ഹിതം താൻ നിറവേറ്റുന്നതെന്ന് ഈശോ അറിഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് ഈശോ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നീ ഫലം പുറപ്പെടുവിക്കാത്തത് എന്താണ് എന്ന്. പലപ്പോഴും ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്നൊരു വാക്ക് ഇംഗ്ലീഷിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും ചില കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഇതെല്ലാം എനിക്ക് അർഹതപ്പെട്ടതാണെന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഫലമാണോ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചില ആളുകൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, എൻ്റെ ജീവിതം വലിയ സന്തോഷത്തിലും സമാധാനത്തിലും വിജയത്തിലും ഒരുപാട് ധനത്തിൻ്റെ ആഗമനത്താൽ, ഒരുപാട് സൗകര്യങ്ങളുടെ ആഗമനത്താൽ ഞാൻ ഇങ്ങനെ പടർന്ന് പന്തലിക്കുകയാണ് എന്ന് അഭിമാനത്തോടെ പറയാറുണ്ട്. എന്നാൽ എൻ്റെയും നിൻ്റെയും വളർച്ച എന്ന് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നമ്മൾ എന്തിലാണ് വേരൂന്നിയിരിക്കുന്നത്, എന്തിൽ വേരൂന്നിയാണ് നമ്മൾ പടർന്ന് പന്തലിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, വഴിവക്കുകളിൽ പടർന്ന് പന്തലിച്ച് പൂക്കളുമായി നിൽക്കുന്ന ഒരുപാട് മനോഹരമായിട്ടുള്ള മരങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഈ മനോഹരമായ മരങ്ങളിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വേനൽ സമയത്ത് കേരളത്തിൽ നമ്മൾ കാണുന്നത് പല രീതിയിലുള്ള ഈ വാഗപ്പൂക്കൾ, വയലറ്റും ചുവപ്പും കളറുള്ള വാഗപ്പൂക്കൾ നിലനിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ വഴികരിൽ നിൽക്കുന്ന മരങ്ങൾ അത് മനോഹരമായ പൂക്കൾ നൽകുകയും തണൽ നൽകുകയും ചെയ്യുമ്പോഴും അതിൻ്റെ വേരുകൾ ആ വഴിവക്കിലുള്ള ഓടകളിലേക്കും മാലിന്യങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വലിച്ചെടുക്കുന്ന ശക്തി കൊണ്ടാണ് പലപ്പോഴും വഴിയരികളിലെ മരങ്ങൾ വളരെയധികം പൂക്കളൊക്കെ നൽകുന്നത്. പടരുകയും പന്തലിക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളെല്ലാം ജീവിതം എന്തിലാണ് അടിസ്ഥാനമാക്കിയിരിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. ഒരു മുന്തിരി തോട്ടത്തിൽ അത്തിമരം നിൽക്കുമ്പോൾ അത് ഒരു ബോണസാണ്. ചില സാഹചര്യങ്ങളിൽ ദൈവം നമ്മളെ കൊണ്ടുപോയി ചില സ്ഥലങ്ങൾ ആക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഫലം നമ്മൾ പുറപ്പെടുവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, ചില ആളുകൾ തങ്ങളുടെ വലിയ വലിയ വിജയങ്ങളെക്കുറിച്ച് അഹങ്കരിക്കുമ്പോൾ behind every fortune there is a crime എന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങൾക്ക് നമ്മളുടെ മനസാക്ഷി നമുക്കെതിരായി നിൽക്കുമ്പോൾ നമുക്കെങ്ങനെ പറയാൻ സാധിക്കും ഞാൻ ഈശോ ആഗ്രഹിക്കുന്ന ഫലമാണ് തരുന്നത് എന്ന്? പ്രിയമുള്ളവരെ, ദൈവത്തിലേക്ക് വേരൂന്നാനുള്ള കൃപ നമുക്ക് യാചിക്കാം. ഒരു കഥ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഒരു ആശ്രമത്തിൽ ഒരു ചെമ്പകമരമുണ്ടായിരുന്നു. ആ ചെമ്പകമരം പൂക്കുമ്പോൾ ആശ്രമവും പൂക്കും.
ആ ചെമ്പകമരത്തിൻ്റെ മനോഹരമായ ഇലകളും പൂക്കളും സുഗന്ധം പൊഴിക്കുന്ന പൂക്കളും ആ ആശ്രമത്തിലേക്ക് വരുന്ന എല്ലാവരെയും ആകർഷിക്കും. അതിൻ്റെ തണലിലും അതിൻ്റെ സുഗന്ധത്തിലും സമയം ചെലവഴിക്കാതെ ആരും അതിൽ നിന്ന് പോവുകയില്ല. അങ്ങനെ ഇരിക്കൊരു വേനൽക്കാലത്ത് ഈ ചെമ്പകമരം ഉണങ്ങാൻ തുടങ്ങി. അതിൻ്റെ മനോഹരമായ പൂക്കളും ഇലകളും കൊഴിഞ്ഞ് അത് പതുക്കെ പതുക്കെ ഉണങ്ങാൻ തുടങ്ങി. ആശ്രമത്തിൽ വരുന്ന ആളുകൾ പരസ്പരം ചോദിച്ചു, എന്തു പറ്റി ഈ ചെമ്പകമരത്തിന്? ആശ്രമത്തിൻ്റെ അധിപനും ശ്രേഷ്ഠനുമായ ആ സുപ്പീരിയർ അച്ഛന് പോലും അത് കണ്ടപ്പോൾ വളരെ സങ്കടമുണ്ടായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഈ ചെമ്പകമരം ഉണങ്ങിപ്പോയി എന്ന് കരുതുന്ന കാലഘട്ടത്തിൽ പെട്ടെന്ന് ചെമ്പകമരം വീണ്ടും തളിർത്തു തുടങ്ങുകയാണ്. അതിൽ പച്ചയായ ഇലകൾ നിറയുന്നു, മനോഹരമായ പൂക്കൾ നിറയുന്നു. വീണ്ടും സൗന്ദര്യവും സൗരഭ്യവും ആ ആശ്രമത്തിന് ചുറ്റും പകർക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അവിടുത്തെ ആ ആശ്രമ അധിപൻ ചെന്ന് ചെമ്പകമരത്തോട് ചോദിച്ചു, ചെമ്പകമരമേ, നിൻ്റെ ഇലകൾ പൊഴിയുന്നതും പൂക്കൾ കൊഴിയുന്നതും കണ്ടപ്പോൾ നിന്നിലേക്ക് നിൻ്റെ സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് നിന്നിലേക്ക് നാശത്തിൻ്റെ ഈ ഡ്രൈനെസ്, ഉണക്കം അത് ബാധിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങൾ കരുതി നിൻ്റെ കാലം കഴിഞ്ഞുവെന്ന്, ഈ കടുത്ത വേനൽ നീ അതിജീവിക്കില്ല എന്ന്. പക്ഷേ നീ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു, എങ്ങനെ? അപ്പോൾ ഈ ചെമ്പകമരം ആശ്രമശ്രേഷ്ഠനോട് പറഞ്ഞു അത്രേ, പ്രിയപ്പെട്ട ആശ്രമശ്രേഷ്ഠ, താങ്കൾ എൻ്റെ വീണ് കരിഞ്ഞു പോകുന്ന പൂക്കളും ഇലകളും മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ എൻ്റെ വേരുകൾ ഈ മണ്ണിനടിയിലുള്ള ജലസ്രോതസ്സിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. ഈ എൻ്റെ വേരുകൾ ഈ ഭൂമിക്കടിയിലുള്ള ജലസ്രോതസ്സിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് എത്ര കടുത്ത വേനൽ വന്നാലും ഞാൻ വാടിപ്പോവുകയില്ല. കാരണം നിങ്ങൾ കാണുന്ന പോലെ പുറം കാഴ്ചകളല്ല, മറിച്ച് എൻ്റെ വേരുകൾ സ്രോതസ്സുകളിലേക്ക് പടർന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, നല്ല സ്രോതസ്സുകളിലേക്ക് പടരുന്ന വേരുള്ള ആളുകളാകുമ്പോൾ മാത്രമേ നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ, നല്ല ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിൽ വളരെയധികം വിജയിക്കുകയും ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുകയും ചെയ്ത ആളുകൾ ഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ട് പൊട്ടിക്കരയുകയും ഒരല്പം കൂടി നന്നായിട്ട് എനിക്ക് ജീവിക്കാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തെ പുൽകുകയും ചെയ്ത കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ക്രിസ്തു ഇന്ന് ഒരവസരം കൂടി നമുക്ക് തരികയാണ്. ക്രിസ്തുവിന് ആഗ്രഹമുള്ള രീതിയിൽ, ക്രിസ്തുവിന് അനുയോജ്യമായ രീതിയിൽ, ഒരു ക്രിസ്തുവിൻ്റെ ശിഷ്യന് അനുയോജ്യമായ രീതിയിൽ ജീവിക്കാനുള്ള കൃപ നമ്മളുണ്ടോ എന്ന് ഈശോ ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്. ആ ഒരു കൃപ നമുക്ക് ലഭിക്കട്ടെ. ഈ നോമ്പുകാലത്ത് നഷ്ടപ്പെട്ടു പോകുന്ന നന്മകളിലേക്ക് നമുക്ക് തിരിച്ചു പോകാം, ദൈവത്തിങ്കിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.